ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് variety ആയിട്ട് soya chunks കൊണ്ടൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അതിനാവശ്യമായ കുറച്ച് സോയ, പിന്നെ ഒരു മൂന്നാല് പൊട്ടറ്റോ വേവിച്ച് വെച്ചത്. ആ സോയയില്ലേ, അതിനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു കുഞ്ഞ് സവാള, പിന്നെ ഇതൊരു വെജിറ്റബിൾ ആണല്ലോ, അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല എരിവുള്ള ഒന്ന് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണം. കാരണം ഒരുപാട് കുഴഞ്ഞു പോവില്ല, ഇങ്ങനെ കടിക്കാനും കൂടെ കിട്ടണം നമ്മൾ സോയ, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കണം. പിന്നെ ഒരു മുട്ട, ഒന്നല്ല രണ്ട് മുട്ട വേണം. ഞാൻ ആദ്യം രണ്ട് വീണ്ടും ഒന്നെടുത്തു, അപ്പോൾ രണ്ട് മുട്ട വേണം ഉറപ്പായിട്ടും. പിന്നെ ബ്രെഡ് ക്രംസ് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുത്താലും മതി, ഞാൻ നേരിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഇതെല്ലാം കൂടെ പൊടി ഐറ്റംസ് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കണം. പിന്നെ അത് നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലോട്ട് റൗണ്ട് ഷേപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഓവലും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഷേപ്പിൽ വെച്ച് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലിൽ മൊരിച്ചെടുക്കുക. വളരെ ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ചിക്കൻ കട്ട്ലേറ്റോ അല്ലെങ്കിൽ വെജ് കട്ട്ലേറ്റ് കിട്ടുന്നതിനേക്കാൾ ടേസ്റ്റാണ് ഈ soya chunks cutlet. ദേ ഇതാണ് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു നാലുമണി പലഹാരമായ soya chunks cutlet.